നമസ്കാരം, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ നിലവിലെ village field assistant പരീക്ഷയ്ക്ക് ഓരോ ജില്ലയിലും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയും അതിന്റെ കട്ട് ഓഫുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഇല്ലാതെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ നമ്മൾ എടുക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നിയമം, അതായത് റാങ്ക് ലിസ്റ്റ് വന്ന തീയതിയാണ്. 22/2/2024 തിരുവനന്തപുരം ജില്ലയിലെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? 74 മാർക്കായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ് വരുന്നത്. അപ്പം ഇതിന്റെ കാലാവധി എപ്പോഴാണ് അവസാനിക്കുന്നത്? 22/2 അതുപോലെ 3 വർഷമാണ് അല്ലെ, 2027. ഓക്കെ, ഇനി കൊല്ലം ജില്ലയ്ക്ക് 9/1/2024 വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെയും കട്ട് ഓഫ് വരുന്നത് 74. അപ്പോ എപ്പോഴാണ്? 9/1/2027, 24, 25, 26, 27. അതായത് ഈ ദിവസം നമുക്ക് എന്ത് വേണം? കാലാവധി അവസാനിച്ച് പുതിയ VFAയുടെ റാങ്ക് ലിസ്റ്റ് വരണം അല്ലെ. അടുത്തത് ആലപ്പുഴ ജില്ലയിലെ 2023. അപ്പൊ ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 70.67 ആയിരുന്നു. ഓക്കെ, 70.67 ആണ് വരുന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് കാലാവധി എപ്പോഴാണ് അവസാനിക്കുന്നത്? 22/11/2026. ഇനി പത്തനംതിട്ട ജില്ലയില് കട്ട് ഓഫ് വരുന്നത് എത്രയാണ്? 70.76 ആണ് വരുന്നത്. ആൻഡ് ഇതിന്റെയും കാലാവധി 1/12 ഡിസംബർ 2026 എന്ത് ചെയ്യും? ഇതിന്റെയും കാലാവധി അവസാനിക്കും. ഇനി നോക്കിയാൽ നമുക്കറിയാം കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ് 71.33 ആയിരുന്നു കോട്ടയം ജില്ലയിൽ വരുന്നത്. റാങ്ക് കാലാവധി അവസാനിക്കുന്നത് 4/1/2027. ഇനി എറണാകുളം ജില്ലയിലെ കട്ട് ഓഫ് വരുന്നത് 72 മാർക്കായിരുന്നു. 22/12/2026 കാലാവധി തീരും. അതായത് 2026 അവസാനമാണ്, ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേക്കും എന്ത് വേണം? അതിന്റെ റാങ്ക് ലിസ്റ്റ് പുതിയത് വരണം. ഇനി ഇടുക്കി ജില്ലയില് നമുക്ക് കട്ട് ഓഫ് 68 മാർക്കാണ് വരുന്നത്. 25/1/2027 കാലാവധി അവസാനിക്കുന്നത്. അടുത്ത് നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ നോക്കിയാൽ 72.67 കട്ട് ഓഫ് വരുന്നത്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് 12/12/2026. ഇനി പാലക്കാട് ജില്ലയിൽ നമുക്ക് കട്ട് ഓഫ് വരുന്നത് 71 മാർക്കാണ്. നോക്കിക്കേ, 1/12/2027 കാലാവധി അവസാനിക്കുന്നു. ഇനി നോക്കാം, മലപ്പുറം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 72 മാർക്കായിരുന്നു. 4/1/2027 എന്ത് ചെയ്യും? കാലാവധി അവസാനിക്കുന്നതാണ് അല്ലെ. ഇനി നോക്കിക്കേ, കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 74 മാർക്കാണ്. ഓക്കെ, എത്രയാണ്? 74 മാർക്ക്. 21/12/2026 ഈ റാങ്ക് ലിസ്റ്റിന്റെ എന്ത് ചെയ്യും? കാലാവധി അവസാനിക്കുന്നതാണ്. ഇനി വയനാട് ജില്ലയിൽ നമുക്ക് നോക്കിയാൽ 69 കട്ട് ഓഫ് വരുന്നത്. 3 വർഷം കാലാവധി എന്നാ 1/12/2026 ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതാണ്. ഇനി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എന്താണ് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലേന്റെ എത്രയായിരുന്നു കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 74 മാർക്കാണ് കട്ട് ഓഫ് വരുന്നത്. നോക്കാം, 10/1/2027 അതിന്റെ റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കും. ഇനി കാസർഗോഡ് ജില്ലയിൽ 70.67 കട്ട് ഓഫ് വരുന്നത്. 4/1/2027 റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്ക ജില്ലകളും 2023 റാങ്ക് ലിസ്റ്റ് വന്നതുണ്ട്. അപ്പൊ 2026 അവസാനമാകുമ്പോഴേക്കും എന്ത് വേണം? പുതിയ റാങ്ക് ലിസ്റ്റ് പല ജില്ലകളിലും വരണം. അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് എപ്പോൾ പ്രതീക്ഷിക്കാം? 2025 ലാസ്റ്റിലെങ്കിലും നോട്ടിഫിക്കേഷൻ വന്ന് 2026 ആദ്യമേ പരീക്ഷ വന്നാൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ? നോക്കിക്കേ, 2027 അത് ജനുവരിയിൽ തന്നെ കാലാവധി തീരുകയാണ്. അപ്പോഴേക്കും പുതിയ റാങ്ക് ലിസ്റ്റ് അവിടെ വരണം അല്ലെ? അതുകൊണ്ട് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പരീക്ഷ ടൈം ആവട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, വെയിറ്റ് ചെയ്യരുത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് ഒരു ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ഫീസ് വരുന്നത് 3000 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 3000 രൂപയാണ്. നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡയറക്റ്റ് നമ്മുടെ ആപ്പിന്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. ഫ്രീ ക്ലാസ്സും ഡെമോ ക്ലാസ്സും ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. ക്ലാസ്സിൽ നമ്മൾ 100% ക്വാളിറ്റി ആൻഡ് ക്വാളിറ്റി നമ്മൾ 100% ഗ്യാരണ്ടി തരുന്നുണ്ട്. ഓരോ ദിവസവും നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളത് daily study plan and study time table നമ്മൾ നൽകുന്നുണ്ട്. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾക്കൊപ്പം ഓരോ ദിവസം പഠിക്കേണ്ടത് റെക്കോർഡഡ് ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡെയിലി എക്സാം ആണ്. നമ്മൾ വീക്ക്ലി എക്സാമിൻ്റെ കൂടെ തന്നെ ഡെയിലി നിങ്ങൾക്ക് എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യാം.
current affairs special ക്ലാസ്സുകൾ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മെൻറ്റർ വേണമെങ്കിൽ അതും നിങ്ങൾ ചോദിച്ചാൽ എന്ത് ചെയ്യും, നമ്മൾ ഇവിടുന്ന് അലോട്ട് ചെയ്ത് തരുന്നുണ്ട്. 100% നിങ്ങൾക്ക് ജോബ് ഗ്യാരണ്ടി തരുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോഴ്സ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നോക്കിയാൽ ആപ്പിൽ 3700 വരുന്നത്. AZB20 ഈ ഒരു കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3000 രൂപയ്ക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. വില്ലേജ് ഫീൽഡ് മാത്രമല്ല, ഇനി വരുന്ന ബെവ്കോ LDC, അതുപോലെ തന്നെ village field assistant, പിന്നെ കമ്പനി ബോർഡ് LGS തുടങ്ങിയ ഓരോ എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫോം ഫില്ല് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ലിങ്കും ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതിലൊന്ന് കയറി ലിങ്ക് ഒന്ന് ഫോം ഒന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then bye and thank you.